എല്ലാരും അബ്രോഡ് പോയി settel ആവുന്നുണ്ട്. എനിക്ക് നോക്കി നിൽക്കാനേ വിധിയുള്ളൂ.
അതെന്താ?
എല്ലാത്തിനും ഇന്റർവ്യൂവും I L T S വേണ്ടേ? കൊറേ ക്യാഷ് ആണെങ്കിൽ ഏജൻസി കൊടുത്തു പോയി.
ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ എന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. എല്ലാം ചെയ്യുന്നതിന് മുന്നേ നമുക്ക് അതിനെപ്പറ്റി പഠിക്കണം, ഏത് ഏജൻസിയാണ്, എങ്ങനെ ചെയ്യുന്നതൊക്കെ. അല്ലാതെ എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യാൻ പറ്റൂല. അയിജ് വിഷമിക്കേണ്ട, അതിനൊരു വഴിയുണ്ട്. ഇ എം ജി എസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? മലേഷ്യൻ ഗവൺമെന്റ് ഏജൻസിയായ എഡ്യൂക്കേഷൻ മലേഷ്യ ഗ്ലോബൽ സർവീസും അതുപോലെ എഡ്രൂട്ട്സും കൊളാബ് ചെയ്ത് ഒരു എജുഫെയർ നടത്തുന്നുണ്ട്.
അപ്പൊ അതിനും I L T S interview ഒക്കെ വേണ്ടേ?
അതിന് I L T എസും വേണ്ട, ഇന്റർവ്യൂ വേണ്ട, ഒരു ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സും കൊടുക്കണ്ട.
അതിനും കൊറേ ഫീസ് കൊടുക്കണ്ടേ?
ഇയർലി വെറും മൂന്ന് ലക്ഷം കൊണ്ട് മലേഷ്യൻ പബ്ലിക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നമുക്ക് പഠിക്കാൻ പറ്റൂ. മലേഷ്യൻ ആൾക്കാരുണ്ട്, യൂണിവേഴ്സിറ്റിന്റെ ആൾക്കാർ. അപ്പൊ ഓരോട് നേരിട്ട് നമ്മളെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കും.
അല്ല, സ്കോളർഷിപ്പും ലോണൊക്കെ കിട്ടോ ഇതിന്?
സ്കോളർഷിപ്പ് ആയിക്കോട്ടെ, ലോൺ ആയിക്കോട്ടെ, വിസ ഗൈഡൻസ് ആയിക്കോട്ടെ, എല്ലാം നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ നമ്മളെ പ്രോഗ്രാം നടക്കുന്നത് നവംബർ ഒന്നിന് കോഴിക്കോട് ഗോകുലം ഗ്രാൻഡ് ഹോട്ടലും അതേപോലെ നവംബർ നാലിന് കൊച്ചി ഗ്ലാഡിസൺ ബ്ലൂവിലാണ്. രണ്ട് സ്ഥലത്തും പ്രോഗ്രാം നടക്കുന്ന സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ അഞ്ചു മണി വരെയാണ്. അപ്പൊ പ്രോഗ്രാമിന് വേഗം പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. പാർട്ടിസിപ്പേഷൻ എല്ലാം ഫ്രീ ആണ്.